രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാൻ ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയത് കാശ്മീർ മുതൽ കേരളം വരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ്. 10,000-ത്തിലേറെ പേർക്ക് ഇരിപ്പിടമില്ലാത്തതിനാൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് പുറത്തു നിന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ടത്. ദുബായ് ജബർ അലിയിലെ ലേബർ ക്യാമ്പിലെ തൊഴിലാളികളോട് രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ IICC general secretary ഉമ്മൻ ചാണ്ടിയെ വേദിയിലേക്ക് വിളിച്ചിരുത്തിയത് ശ്രദ്ധയാകർഷിച്ചു. വേദിയിൽ രാഹുൽ ഗാന്ധിക്കും അധ്യക്ഷനായ പ്രവാസി കോൺഗ്രസ് ചെയർമാൻ സാം പിത്രോയ്ക്കും വേണ്ടി 2 ഇരിപ്പിടങ്ങൾ മാത്രമേ സജ്ജമാക്കിയിരുന്നുള്ളൂ. ഈ വേദിയിലേക്കാണ് ഉമ്മൻചാണ്ടിയെ രാഹുൽ ഗാന്ധി വിളിച്ചു കയറ്റിയത്. മൻ കി ബാത്ത് പറയാനല്ല, ഇന്ത്യൻ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രവാസികളുടെ പ്രശ്നങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമെന്നും അത് നടപ്പിലാക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് BJP പറയുമ്പോഴും കോൺഗ്രസ് ഒരിക്കലും BJP മുക്ത ഭാരതം എന്ന് പറയാൻ പോണില്ല എന്ന രാഹുലിന്റെ വാക്കുകളെ ആരവങ്ങളോടെയാണ് പ്രവാസികൾ ഏറ്റെടുത്തത്. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് രാഹുൽ ഗാന്ധി എത്തിയത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി BJP രാജ്യത്തെയും ജനങ്ങളെയും വിഭജിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ ഐക്യമില്ലെങ്കിൽ ഇന്ത്യ രാജ്യം ദുർബലമായി പോകുമെന്നും രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. News desk, Public Kerala.